നടനായും നിർമ്മാതാവായും മലയാള സിനിമാ ലോകത്ത് തന്റേതായ സ്ഥാനം നേടിയ താരമാണ് മണിയൻ പിള്ള രാജു. മണിയൻ പിള്ള രാജു മാത്രമല്ല, അദ്ദേഹത്തിന്റെ മകൻ നിരഞ്ജനും ഇന്ന് അഭിനയ രംഗത്ത് സജീവമാണ്. കരിയറിലെ തുടക്കകാലം മണിയൻപിള്ള രാജുവിനെ സംബന്ധിച്ച് പ്രതിസന്ധികൾ നിറഞ്ഞതായിരുന്നു. അവസരങ്ങൾ തേടി നടന് ഒരുപാട് തവണ അലയേണ്ടി വന്നിട്ടുണ്ട്. തന്റെ സ്കൂൾ പഠനകാലത്തെക്കുറിച്ചും കരിയറിലെ തുടക്ക നാളുകളെക്കുറിച്ചും സംസാരിക്കുകയാണിപ്പോൾ മണിയൻ പിള്ള രാജു. മാതൃഭൂമി അന്താരാഷ്ട്ര അക്ഷരോത്സവത്തിൽ സംസാരിക്കുകയായിരുന്നു നടൻ. നടി മല്ലിക സുകുമാരനും താനും ഒരു സ്കൂളിൽ പഠിച്ചവരാണെന്നാണ് മണിയൻപിള്ള രാജു പറയുന്നത്. തങ്ങൾ ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ ഒരു സ്കൂളിൽ പഠിച്ചവരാണ്. ഞങ്ങളുടെ ക്ലാസ് ടീച്ചർ വരാത്തപ്പോൾ മോണിറ്ററായിട്ട് അടുത്ത ക്ലാസ്സിലെ മല്ലികയാണ് വരുന്നത്. അന്ന് മോഹമല്ലിക എന്നാണ് പേര്. കൈനിക്കര ഫാമിലിയിൽ നിന്ന് വരുന്നതിന്റെ എടുപ്പും ജാടയുമൊക്കെയുണ്ട്. പഠിക്കാൻ മിടുക്കിയായിരുന്നു. കഥാപ്രസംഗമുണ്ട്. ഗംഭീരമായി പാടും. നല്ല കലാകാരിയായതിനാൽ അന്നേ ബഹുമാനവും സ്നേഹവും ഉണ്ടായിരുന്നുവെന്നും മണിയൻപിള്ള രാജു ഓർത്തു. സംസാരിക്കുന്നതിനാൽ മല്ലിക എന്റെ പേര് എഴുതി വെച്ച് അടി വാങ്ങിച്ചു തരും. പെൻസിലും കളർ പെൻസിലുമൊക്കെ മറ്റേ പിള്ളേർ കൈക്കൂലി കൊടുക്കും. താൻ കൊടുക്കാത്തത് കൊണ്ടാണ് തന്റെ പേര് എഴുതുന്നതെന്ന് താൻ പറയുമായിരുന്നു എന്നും മണിയൻപിള്ള രാജു ഓർക്കുന്നു. കൂടാതെ സിനിമാ ലോകത്ത് അവസരങ്ങൾ തേടി നടന്ന കാലത്തെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. അടയാർ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ച ശേഷം ചാൻസിന് വേണ്ടി കോടമ്പാക്കത്തേക്ക് വന്ന് താമസിക്കുകയായിരുന്നു. ആദ്യം വിൻസെന്റ് മാഷിനെ കാണാൻ പോയി എന്നും പുള്ളിയുടെ വീട്ടിൽ പോയപ്പോൾ ഭാര്യയുമായി എന്തോ വഴക്ക് നടക്കുകയാണ് എന്നും വീടിന്റെ നടയിൽ ചെന്നപ്പോൾ രണ്ട് ദോശയും ഒരു പ്ലേറ്റും എന്റെ തലവഴി പോയി എന്നും തമാശ രൂപേണ മണിയൻപിള്ള രാജു പറയുന്നുണ്ട്. പുതിയ ആൾക്കാരെ വെച്ച് പടമെടുക്കുന്നു എന്നറിഞ്ഞ് വന്നതാണെന്ന് പറഞ്ഞപ്പോൾ അതൊന്നും ഇവിടെയില്ല, പോകൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സ്റ്റുഡിയോയിലും പോയാൽ അകത്തേക്ക് വിടില്ല. ശേഷം മലയാളത്തിൽ ഒരു പ്രശസ്ത നടിയുടെ വീട്ടിൽ പോയി. അവരുടെ ഭർത്താവ് സംവിധായകനാണ്. അവരുടെ വീട്ടിൽ ചെന്നപ്പോൾ വാതിൽ ചാരിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ശബ്ദം കേട്ട് തുറന്നു നോക്കിയപ്പോൾ ഭർത്താവ് അവരെ കുനിച്ചു നിർത്തി ഇടിക്കുന്നതാണ് കണ്ടത്. തിക്താനുഭവങ്ങളുടെ പട്ടിക അങ്ങനെ നീണ്ടു കിടക്കുമ്പോഴാണ് മല്ലിക കോടമ്പാക്കത്ത് താമസമുണ്ടെന്നറിയുന്നത്. അങ്ങനെ തപ്പിപ്പിടിച്ച് ഫോണിൽ വിളിച്ചപ്പോഴാണ് ശ്രീകുമാരൻ തമ്പി പടമെടുക്കുന്നുണ്ടെന്ന് പറയുന്നത്. അങ്ങനെ മല്ലികയാണ് ഒന്ന് പോയി നോക്കിയെന്ന് പറയുന്നത്. തന്റെ വീട്ടിൽ കണ്ണാടിയില്ലേ എന്നാണ് അദ്ദേഹം തന്നെ നോക്കി ആദ്യം ചോദിച്ചത്. 2 കൊല്ലം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചത് അച്ഛനെയും അമ്മയും ദ്രോഹിക്കാൻ വേണ്ടിയാണ് എന്നും തനിക്ക് സിനിമയിലൊന്നും ആകാൻ പറ്റില്ലെന്നുമാണ് അദ്ദേഹം അന്ന് പറഞ്ഞത്. അങ്ങനെ അവിടെ നിന്നും ലോഡ്ജിലെത്തിയപ്പോൾ ഫോൺ വന്നു. മോഹിനിയാട്ടം എന്ന സിനിമയിൽ തനിക്ക് നാളെ ഒരു വേഷമുണ്ടെന്ന് പറഞ്ഞു. താൻ ഇറങ്ങിയ ശേഷം ബസ് സ്റ്റോപ്പിൽ വെച്ച് കരയുന്നത് അദ്ദേഹത്തിന്റെ ഭാര്യ വീടിന് മുകളിൽ നിന്ന് കണ്ടുവെന്നും ഭാര്യ ഇക്കാര്യം പറഞ്ഞതോടെയാണ് ശ്രീകുമാരൻ തമ്പി തന്നെ സിനിമയിലേക്ക് വിളിച്ചതെന്നും വർഷങ്ങൾക്ക് ശേഷമാണ് ഇക്കാര്യം താൻ അറിഞ്ഞതെന്നും മണിയൻപിള്ള രാജു ഓർത്തു പറയുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.